തോൽവിയിലും തലയുയർത്തി ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ. തോൽവി കനത്തതായിരുന്നു. മഞ്ഞയണിഞ്ഞ ഗാലറികളിൽ കണ്ണീർ പൊടിഞ്ഞ രാവ്. കളിക്കാരൊഴിഞ്ഞ മൈതാനത്തിനു നടുവിലൂടെ അയാൾ ഒറ്റയ്ക്ക് നടന്നുവന്നു. ഗാലറികളെ അഭിവാദ്യം ചെയ്തു. ആരാധകക്കൂട്ടം പ്രത്യഭിവാദ്യം ചെയ്തു. ആരവങ്ങളില്ലാതെ. ഇതായിരുന്നു കലൂർ നെഹ്റു സ്റ്റേഡിയത്തിൽ ബുധനാഴ്ചത്തെ ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ മത്സരത്തിനു ശേഷമുള്ള കാഴ്ച. ivan vukomanovic എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയ പരിശീലകൻ ആ മത്സരത്തിനു മുൻപേ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. ISL ചരിത്രത്തിൽ ആദ്യമായി ഒരേ ടീമിനെ തുടർച്ചയായി 3 വർഷം പ്ലേ ഓഫിലെത്തിക്കുകയെന്ന അപൂർവ നേട്ടം. സെർബിയയിൽ നിന്ന് ഇവാൻ വരും മുൻപേ ബ്ലാസ്റ്റേഴ്സ് 2 തവണ ഫൈനൽ കളിച്ചിരുന്നു. 2014-ലും 2016-ലും. ഫലം തോൽവി. 2014-ൽ ഫൈനലിലെത്തിയ ടീം 2015-ൽ ഫിനിഷ് ചെയ്തത് അവസാന സ്ഥാനത്ത്. തൊട്ടടുത്ത വർഷം ഫൈനൽ. തുടർന്നുള്ള വർഷങ്ങളിൽ 6, 9, 7, 10 സ്ഥാനങ്ങളിൽ. ഒട്ടും സ്ഥിരതയില്ലാതെ. കൊടുങ്കാറ്റിലും പേമാരിയിലും പ്രക്ഷുബ്ധമായ കടലിൽ എപ്പോൾ വേണമെങ്കിലും മുങ്ങുമെന്ന ഭീതിയോടെ ആടിയുലയുന്ന കപ്പൽ. അതായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥിതി. ഇവാൻ എന്ന കപ്പിത്താൻ അവതരിച്ചത് 2021-22 സീസണിൽ. ആദ്യ സീസണിൽ തന്നെ ഫൈനൽ. നിർഭാഗ്യം പിടികൂടിയ കലാശപ്പോരിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽവി. കഴിഞ്ഞ സീസണിൽ റഫറിംഗ് വില്ലനായപ്പോൾ പ്ലേ ഓഫ് ബഹിഷ്കരണവും പുറത്താക്കലും. ഈ സീസണിൽ പ്ലേ ഓഫ്. സൂപ്പർ താരവും ലൂണയും സച്ചിൻ സുരേഷുമെല്ലാം പരിക്കിന്റെ വിളയാട്ടത്തിൽ കളത്തിന് പുറത്തായ സീസണിലാണ് നേട്ടമെന്നത് ചെറിയ കാര്യമല്ല. സ്ഥിരം ഒരു ഫോർമേഷൻ 4-4-2. എല്ലാവർക്കും ഇവാൻ എന്തു ചെയ്യുമെന്നറിയാം. വിമർശകർ പലതും പറഞ്ഞു. അപ്പോഴും പേരുകേട്ട പല പരിശീലകർക്കും സാധിക്കാത്തതാണ് അദ്ദേഹം നേടിയെടുക്കുന്നത്. ടീമിനോടും ആരാധകരോടും ഈ നാടിനോടുമുള്ള പ്രതിബദ്ധതയാണ് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നത്. KP Rahul, Sachin Suresh, Vipin Mohanan, Muhammad Ayman, Muhammad Azhar സഹോദരങ്ങൾ, ജീക്സൺ സിംഗ്, നിഹാൽ സുധീഷ് തുടങ്ങിയ യുവതാരങ്ങളെ കരുതലോടെ വളർത്തിയതാണ് ഇവാന്റെ മറ്റൊരു സംഭാവന. എല്ലാവരോടും സൗഹൃദപൂർവ്വം ഇടപെടുന്ന, ഇന്ത്യൻ ഫുട്ബോളിന്റെ പുരോഗതിക്കായി വാദിക്കുന്ന, ചിലപ്പോഴൊക്കെ പ്രതിഷേധിക്കുന്ന സൗമ്യനായൊരു വിദേശി. News desk youtalk.